ആലപ്പുഴ രൂപതയുടെ അജപാലന അധികാരത്തിന് കീഴിൽ കലവൂർ കേന്ദ്രമായി VP Joseph അച്ഛൻ്റെ കീഴിൽ ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കുന്ന ആത്മീയ സാംസ്കാരിക സ്ഥാപനമാണ് krupasanam. ഇത് ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നു. പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ജാതിമതഭേദമന്യേ അനേകായിരങ്ങൾ ദൈവാനുഭവത്താൽ അനുഗ്രഹീതരാകുന്ന ആത്മീയ ഭവനമാണ് krupasanam. അവിടെ എത്തുന്ന വിശ്വാസികൾ മരിയൻ ഉടമ്പടിയിലൂടെ തങ്ങളുടെ ആത്മീയ വിശുദ്ധീകരണത്തിനായി യത്നിച്ച് അമ്മയോടൊപ്പം ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്ത് ദൈവോന്മുഖമായി ജീവിക്കുകയും തങ്ങൾ പ്രാപിച്ച അനുഗ്രഹങ്ങളെ ലോകത്തിനു മുൻപിൽ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. കാനായിലെ വിവാഹ വിരുന്നിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോ ആ കുടുംബത്തിന് നൽകിയ അനുഗ്രഹം അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന അമ്മയുടെ വാക്ക് അഥവാ വചനം അനുസരിച്ചതിൻ്റെ പൂർത്തീകരണമാണ്. ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആശ്വാസം തേടി കൃപാസനത്തിലെത്തുന്ന ആയിരങ്ങളെ പരിശുദ്ധ അമ്മയുടെ ജീവിത മാതൃക ഉൾക്കൊണ്ട് ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരായി രൂപാന്തരപ്പെടുത്തി ദൈവസ്നേഹത്താൽ നിറഞ്ഞവരാക്കുക എന്നതാണ് കൃപാസനത്തിൽ നടത്തപ്പെടുന്ന മരിയൻ ഉടമ്പടി ധ്യാനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ലക്ഷ്യം. ഉടമ്പടി പ്രാർത്ഥനകൾ ചൊല്ലിയും വചനപാരായണവും കാരുണ്യപ്രവൃത്തികളും ഉപവാസവും മാനസാന്തര ജീവിതവും വഴിയായും അനേകായിരങ്ങൾ തങ്ങളുടെ ജീവിത പ്രതിസന്ധികളെ അതിജീവിച്ച് പരിശുദ്ധ അമ്മയോടും ഈശോ മിശിഹായോടുമുള്ള വിശ്വാസത്താലും സ്നേഹത്തിലും നിറഞ്ഞ് തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള വലിയ അനുഗ്രഹങ്ങളെ അത്ഭുത സാക്ഷ്യങ്ങളായി ലോകത്തിനു മുൻപിൽ ഏറ്റുപറയുന്നു. പലവിധ വിഷമതകളാൽ വലയുന്ന വ്യക്തികളും കുടുംബങ്ങളും കൃപാസനത്തിൽ പരിശുദ്ധ മാതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് ആശ്വാസം കണ്ടെത്തുകയും ദൈവത്തോട് ചേർന്ന് തങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 മണിക്ക് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് krupasanam അൾത്താരയിലുണ്ടായ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം സകല ജനങ്ങൾക്കും ഈശോയിലേക്കുള്ള പാത തുറക്കുവാൻ ഇടയാകുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം.